ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ആദ്യം ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് എന്താ നിങ്ങളുടെയൊക്കെ പരിപാടി? അപ്പോൾ ഇന്ന് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ചിക്കൻ കുറുമയും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പോൾ നെയ്ച്ചോറ് വെക്കാനൊരു കടായി എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യും പാടെ ഒഴിച്ച് കൊടുത്തിട്ട് സ്പൈസസ് ഇട്ട് കൊടുത്ത് വെല്ലുള്ളിയും ക്യാരറ്റും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് നമ്മൾ വാർത്ത് വെച്ചിരുന്ന അരി ഇട്ടെടുത്തിട്ട് ആ നെയ്യിലൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് മാറ്റി വെച്ചിരുന്ന അളവിനെടുത്ത വെള്ളം ഉണ്ടാവുമല്ലോ, അതതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് മല്ലിത്തളയും പിന്നെ കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചിട്ട് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂടി വെക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഈ ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് എൻ്റെ ഒരു റെസിപ്പി കേട്ടോ, കറിവേപ്പിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു വട്ടെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ അത് ദമ്മിനിടുക, സെറ്റാക്കുക. പിന്നെ നമുക്കിനി ചിക്കൻ കുറുമ ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിന് ഞാനിവിടെ ഒരു കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്ത് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വലിയുള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പൊടികളായിട്ട് കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇട്ടിട്ടേക്കുന്നത് അത് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഒരു പകുതി തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വെന്ത് വന്ന ശേഷം അതിലേക്ക് തേങ്ങയും ജീരകവും പാടെ അരച്ചതാട്ടോ, അത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മാറ്റി ഇതാക്കി വെക്കുക. അപ്പോൾ തന്നെ നമ്മളെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ രണ്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഒരു വട്ടമെങ്കിലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.